നമ്മളിന്ന് മൂന്നാമത്തെ എപ്പിസോഡിലേക്കാണ്, തവാങ്ങിലേക്കുള്ള യാത്രാ മധ്യയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സിലാപാസ് കണ്ടു. അതിനുശേഷം അടുത്തത് ജസ്വന്ത് ഗറിയിലേക്കാണ്. മനോഹരമായ ഒരു വെള്ളച്ചാട്ടം, ഈ ഹിമാലയത്തിന്റെ മുകളിൽ നിന്ന് വരുന്ന അതിപരിശുദ്ധമായ ജലം തന്നെയാണ്. നല്ല രസകരമായ ഒരു വെള്ളച്ചാട്ടമായിരുന്നു. അതേപോലെ ഈ നദിയുടെയൊക്കെ തീരത്തു കൂടെയുള്ള യാത്രയാണ് ഇന്ന് നമ്മൾ പോകുന്നത് ജസ്വന്ത് ഗഡിലേക്കാണ്. നമ്മുടെ പ്രഗത്ഭനായ നമ്മുടെ റൈഫിൾമാൻ ജസ്വന്ത് സിംഗ് റാവത്ത്, അദ്ദേഹം 4th Garhwal റൈഫിൾസിലെ അംഗമായിരുന്നു. അദ്ദേഹം നവംബർ 17 1962 ചൈനയുമായിട്ടുള്ള യുദ്ധത്തിൽ ധീര രക്തസാക്ഷിയായ ജസ്വന്ത് സിംഗ് റാവത്തിന്റെ ഓർമ്മയിലുള്ള നൂറനാങ്, അതായത് നൂറ ഞാൻ പറഞ്ഞു, അതായത് രണ്ട് പെൺകുട്ടികൾ ജില, നൂറ എന്നീ രണ്ട് പെൺകുട്ടികൾ അദ്ദേഹത്തെ സഹായിച്ചു എന്നാണ് ഒരു പ്രധാനപ്പെട്ട ചരിത്രം. അത് സിലയുടെ പേരിലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടാം എപ്പിസോഡിൽ കണ്ട സില പാസ്. ഇന്ന് കാണുന്ന നൂറാനാങ്ങിൽ അവിടെയാണ് ജസ്വന്ത് ഗഢ്. അത് അദ്ദേഹം 72 മണിക്കൂർ ചൈനയുമായി യുദ്ധം ചെയ്ത് പിടിച്ചു നിന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ആ പ്രദേശമാണ് ഇപ്പോൾ നമ്മൾ എത്തിയത്. ഇതാ ജസ്വന്ത് ഗഡിലേക്കാണ് എത്തിയത്. അതിന്റെ കവാടമാണ്. കവാടത്തിലൂടെ കയറിയാൽ ഇവിടെ 300 ചൈനീസ് പട്ടാളക്കാർ കൊല്ലപ്പെട്ടു ഇവരുമായിട്ടുള്ള യുദ്ധത്തിൽ. അതായത് ജസ്വന്ത് സിംഗ്, ത്രിലോക് നാഗി, അതേപോലെ തന്നെ ഗോപാൽ ഗുസൈൻ എന്നീ പറയുന്ന മൂന്നാളുകൾ നിരന്തരമായി പോരാട്ടം, അതായത് ചൈനയുടെ ആയുധങ്ങൾ പിടിച്ചെടുത്ത് ബങ്കറിലേക്ക് രക്ഷപ്പെടുമ്പോഴത്തേക്കും കൊല്ലപ്പെട്ടതാണ്. അപ്പോൾ അവരുടെ ഓർമ്മക്കുള്ളതാണ് ഈ ജസ്വന്ത് ഗഢ് എന്ന് പറയുന്ന ഈ നൂറനാങ്ങിലെ ഈ സ്മാരകം. അവരുടെ ചരിത്രം ഇവിടെ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
നമസ്കാരം. 1962 ഒക്ടോബർ മാസം 28-ന് നടന്നിരിക്കുന്ന രൂക്ഷമായ യുദ്ധത്തിൽ 1962 ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടന്ന ചൈനീസ് ആക്രമണം, ചൈനീസ് സൈന്യം നമ്മുടെ ഇന്ത്യയുടെ ബോംഡിലവരെ കടന്നെത്തിയപ്പോൾ ഇന്ത്യയുടെ സൈനികർ അതിശക്തമായി ഇവിടെ വെച്ച് പ്രതിരോധിക്കുകയും ഏതാണ്ട് 300ഓളം ചൈനീസ് പട്ടാളക്കാരാണ് ഇവിടെ മറവ് ചെയ്യപ്പെട്ടത്, മരിച്ചു വീണത്. അവരുടെ ഡെഡ് ബോഡി ഇവിടെയാണ് മറവ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആ യുദ്ധത്തിൽ ഇന്ത്യയുടെ മുഴുവൻ പ്രദേശങ്ങളും നമ്മുടെ പട്ടാളക്കാർ തിരിച്ചു പിടിക്കുകയും പിന്നീട് യുദ്ധ സമാധാന കരാറിലൂടെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ട ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും, അരുണാചൽ പ്രദേശിൻ്റെ നഷ്ടപ്പെട്ട ഭാഗങ്ങൾ ഇന്ത്യ തിരിച്ചു പിടിക്കുകയായിരുന്നു. ഇവിടെ ദാ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. This graveyard was constructed in 1965 where remains of more than 300 Chinese soldiers were buried during 1962 Indo-China War. PLA attacked this defended locality of Nuranang on 17th November 1962, which was foiled by the brave troops of 4th Garhwal Rifles thrice, and there were more than 500 Chinese casualties, whereas 4 Garhwal Rifles suffered 2 fatal and 4 non-fatal casualties. നമ്മുടെ ഇന്ത്യയുടെ ധീരന്മാരായ മരണപ്പെട്ട സൈനികരുടെ മൃതശരീരം അവിടെയാണ്, അവരുടെ സ്മാരകമാണ് അവിടെയുള്ളത്.
നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ എല്ലാം കാണാം. ഇതിൻ്റെ ഉള്ളിൽ ജസ്വന്ത് സിംഗിൻ്റെ പ്രതിമയുണ്ട്.
Thank you.
അവിടെ അന്തിമോപചാരം അർപ്പിച്ച, അവിടെ അദ്ദേഹത്തിന് ആദരവ് അർപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കി സ്ഥലങ്ങളിലേക്ക് പോയത്. ഈ കാണുന്ന പച്ചപ്പ് നിറഞ്ഞ ആ ഭാഗത്താണ് ചൈനയുടെ 300 പട്ടാളക്കാരെ അവിടെ കുഴിച്ചു മൂടിയത്. അപ്പോൾ ഇവിടെ 500 ആളുകൾ മരണപ്പെട്ടതിൽ 300 പേരുടെ മൃതശരീരങ്ങൾ ഇവിടെ മറവ് ചെയ്തിട്ടുണ്ട്. അവർ ചൈനയുടെ പട്ടാളക്കാരെ. നമ്മുടെ ഇന്ത്യയുടെ അരുണാചൽ പ്രദേശ് ഏതാണ്ട് മുഴുവനായിട്ട് ചൈന പിടിച്ചെടുത്തപ്പോൾ അത് ഇതേപോലെ ജസ്വന്ത് സിംഗിനെ പോലെയുള്ള ധീരന്മാരായ സൈനികർ ഈ പ്രദേശം പിടിച്ചെടുത്ത് തിരിച്ചു പിടിച്ചത് കൊണ്ടാണ്, അവരുടെ പോരാട്ടങ്ങളാണ് നമുക്ക് ഇന്ന് അരുണാചൽ പ്രദേശിലും തവാങ്ങിലും ഒക്കെ യാത്ര ചെയ്യാനുള്ള സാഹചര്യം അവശേഷിക്കാൻ കാരണം ഇവരൊക്കെ തന്നെയാണ്. 11,000 അടി ഉയരത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. 10,000-ന് മുകളിൽ 11,000 അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വളരെ നല്ല തണുപ്പാണ്. തവാങ് ഏതാണ്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തവാങ്ങിൻ്റെ, അതായത് തവാങ് എത്തിക്കൊണ്ടിരിക്കുക എന്നല്ല, തവാങ്ങാണ്, തവാങ്ങിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. പ്രധാനപ്പെട്ട സിറ്റിയിലാണ് താമസിക്കുന്നത്. അങ്ങോട്ട് നീങ്ങുകയാണ്. വൈകുന്നേരത്തെ കോച്ച് വിറയ്ക്കുന്ന തണുപ്പാണ്. അവിടെ ഇവിടെ ആയിട്ടൊക്കെ തന്നെ ഐസ് കാണാം. അതേപോലെ യാക്കിനെ ധാരാളമായിട്ട് കാണാം. കുന്നുകളും മലകളും പർവ്വതങ്ങളുമായിട്ടുള്ള അതിമനോഹരമായ കാഴ്ചകളാണ്. അതൊക്കെ കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയാണ്. എല്ലാവരും ഇവിടെ വരാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡോട് കൂടിയിട്ട് തവാങ്ങിൽ നമുക്ക് ചൈനീസ് അതിർത്തി നമുക്ക് കാണണം. അതേപോലെ തന്നെ അവിടെ മനോഹരമായ തടാകം, ഇതൊക്കെ അടുത്ത എപ്പിസോഡുകളിലായിട്ട് നമുക്ക് കാണാം. എല്ലാം ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് കാണുന്നത് ആളുകൾക്ക് എളുപ്പത്തിൽ കണ്ട് തീർക്കാം എന്നുള്ള നിലക്കാണ് വലിയ വീഡിയോ ഒന്നിച്ച് പോസ്റ്റ് ചെയ്യാത്തത്. അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, കാണണം, അതേപോലെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഇത്.